അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പോലീസിൻ്റെ ചോദ്യങ്ങൾക്ക് കറക്റ്റായിട്ട് ഉത്തരം കൊടുക്കാൻ കഴിയാതെ പരുങ്ങുകയാണ് സിനാൻ്റെ ഉമ്മ. ശരിക്കും പോലീസുകാർക്ക് അതൊരു പിടിവള്ളിയായി. കാരണം അവർ പറയുന്ന ചില കാര്യങ്ങൾ അതൊന്നും ശരിക്കും സാമ്യമുള്ളതല്ല. ഒരിക്കലൊന്ന് പറയും, പിന്നീടൊന്ന് പറയും, അങ്ങനെയൊക്കെ. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ഇതിൽ എന്തൊക്കെയോ ഉണ്ട്, ചതിയുണ്ട്, വഞ്ചനയുണ്ട്, കളവുണ്ട്, അത് നന്നായിട്ടറിയാം. വീണ്ടും സിനാൻ്റെ അടുക്കിലേക്ക് പോലീസിൻ്റെ നീക്കങ്ങൾ. പറയടാ, എന്താ രണ്ടുപേരും കൂടി ഒത്തു കളിച്ചോ? അങ്ങനെയും എനിക്ക് സംശയമുണ്ട്. പറയടാ. വീണ്ടും സിനാനെ അവർ ഉപദ്രവിക്കാൻ തുടങ്ങുന്നു. അവനെ ഒന്നും പറയാൻ കഴിയുന്നില്ല. അവൻ ഒന്നും മിണ്ടുന്നേയില്ല. കണ്ടില്ലേ കള്ളൻ മിണ്ടാതിരിക്കുന്നത്? അതേ, നിന്റെ ഭാര്യ എന്ന് പറയുന്ന ആ മുഹ്സിന എന്നുള്ള പെണ്ണുണ്ടല്ലോ, എന്തൊക്കെ തന്നെയാലും കാര്യങ്ങളെ അവളോടൊന്ന് ചോദിച്ചിട്ട് വിശദമായി ഒന്ന് പെരുമാറിക്കോളാം. നീ വെയിറ്റ് ചെയ്യേ. ആ നിമിഷം തന്നെ അതാ മുഹ്സിനയുടെ ആങ്ങളക്ക് വിളിക്കുന്നു. എന്നാൽ അന്ന് അവർ ഡിസ്ചാർജ് ചെയ്യുന്ന തിരക്കിലായിരുന്നു. പോലീസ് അവൻ്റെ ഫോണിലേക്ക് വിളിച്ചു. ഹലോ, ഇത് സ്റ്റേഷനിൽ നിന്നാണ്. ആ പറയൂ സർ. അത് സിനാനെ അവൻ്റെ ഉമ്മയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ യഥാർത്ഥ സത്യങ്ങൾ അറിയുവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പെങ്ങളുടെ മൊഴി ഞങ്ങൾക്ക് കിട്ടണം. അവരെന്താണ് പറയുന്നത് അതിനനുസരിച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ. സാറേ, എൻ്റെ പെങ്ങളെ ഇനി ഇതിലേക്ക് ബുദ്ധിമുട്ടിക്കരുത്, വലിച്ചിഴക്കരുത്. അതുമല്ല, സിനാന് വേണ്ടി ഇങ്ങനെയൊക്കെ ചോദിക്കാന്നൊക്കെ പറയുമ്പോൾ അവൾ കൂടുതൽ വയലൻ്റ് ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ദയവായി അവളോട് ചോദിക്കാനുള്ളൊരു അവസരം വേണ്ട. ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളെ കുട്ടിയെ മതി. അതുമാത്രമല്ല, ഞങ്ങളുടെ ആഭരണങ്ങൾ, അതായത് അവൾ കൊണ്ടുവന്ന ഡയമണ്ട് ആൻഡ് ഗോൾഡ് ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതിൻ്റെ ആ നഷ്ടപരിഹാരം എത്രയാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വെച്ച് തരണം. അതോടുകൂടി ഞങ്ങൾ കേസ് തീർന്നു, അതുള്ളൂ, ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല. ആരെയും ശിക്ഷിക്കണമെന്നോ രക്ഷിക്കണമെന്നോ അതൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ കുട്ടിയെ ഭദ്രമായി കിട്ടണം. അത് മാത്രമല്ല, അവളുടെ ഗോൾഡിൻ്റെയും ഇതിൻ്റെ ക്യാഷ് അതും ലഭിക്കണം. അത്രയും മാത്രമേ ഉള്ളൂ, വേറെ ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല. അദ്ദേഹം അതാണ് പറഞ്ഞത്. പോലീസ് ഈ കാര്യം SIയോടും ഒക്കെ സൂചിപ്പിച്ചു. ആ, അങ്ങനെയാണെങ്കിൽ ഇവരെ തന്നെ കറക്റ്റായിട്ട് ഒന്ന് ചോദ്യം ചെയ്യാം. ആ കുട്ടിയെ കിട്ടി മൊഴി കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരുന്നു. പക്ഷേ ആ കുട്ടിയുടെ മാനസികാവസ്ഥയും ആ കുട്ടിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും അതൊക്കെയായിട്ട് മൊത്തത്തിൽ ആ കുട്ടി ടയേർഡാണ്. ഇനിയും ഇതുപോലെ ന്യൂസ് കേൾക്കുമ്പോഴും ചോദിക്കുമ്പോഴും അവൾ കൂടുതൽ ടെൻഷൻ ആവാനും ചാൻസ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്, ബ്രദർ പറഞ്ഞത്. അതുകൊണ്ട് അവർക്ക് പരാതിയില്ല. പരാതി ഞങ്ങളുടെ കുട്ടിയെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടലും അതുപോലെ പിന്നെന്താ അവളുടെ ഗോൾഡിൻ്റെയും ഡയമണ്ടിൻ്റെയും നഷ്ടപരിഹാരം, അതാണ് അവർ ആവശ്യപ്പെടുന്നത്. തൽക്കാലം ഇവരോട് തന്നെ ചോദിച്ചാലേ അതിൻ്റെ യഥാർത്ഥം കിട്ടും. പറയടി. രണ്ട് വനിതാ പോലീസുകാർ അതാ ഉമ്മയുടെ അടുക്കിലേക്ക് വരുന്നു.
എന്തൊക്കെ കള്ളത്തരങ്ങളൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് മരുമകളോട്. മരുമകളുടെ ഗോൾഡ് വരെ അവസാനം മോഷ്ടിച്ചു അല്ലേ? ഒരിക്കലുമില്ല. നിങ്ങൾ എന്തൊക്കെയാണ് പറയണത്? നിങ്ങൾ അനാവശ്യം പറയരുത് കേട്ടോ. ആഹാ, അനാവശ്യമോ? ആരാണിതിൽ അനാവശ്യം പറയുന്നത്? ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പെരുമാറുന്ന വനിതാ പോലീസുമാർ അത് വേറെയുണ്ട്. ഉമ്മയെ കൊണ്ട് സത്യം പറയിപ്പിക്കുക, അതാണ് അവരുടെ പ്ലാനിങ്. അതും സിനാന്റെ മുന്നിലിട്ടുകൊണ്ടാണ് പരിപാടി. സിനാനാണെങ്കിൽ ഭയന്ന് വിറച്ചു. സിനാന് ഇടയ്ക്കിടെ കിട്ടുന്നുണ്ട്. അവൻ പറയുന്നു, എനിക്കൊന്നും പറയാനില്ല, നിങ്ങൾ എന്നെ തല്ലി കൊന്നാൽ എനിക്കൊന്നും പറയാനില്ല, ഞാനത് ചെയ്തിട്ടില്ല. അതുതന്നെയാണ് അവൻ പറഞ്ഞിരുന്നത്. അവനെ സത്യം പറയിപ്പിക്കാനുള്ള പരിപാടി ഇതാ ഇവിടെ നമുക്ക് ഇപ്പം കിട്ടും. അങ്ങനെ അതാ സിനാന്റെ മുമ്പിലേക്ക് അവന്റെ ഉമ്മയെ കൊണ്ട് വന്ന് തള്ളുന്നു രണ്ട് വനിതാ പോലീസുകാർ. ആ ഒരു ലോക്കപ്പിന്റെ കമ്പിയിലിടിച്ച് ആ ഉമ്മയുടെ നെറ്റി പൊട്ടുന്നു. ഓ, എന്താ സിനു, എന്തിനാണ് ഈ എന്നെ പേരാക്കിയത്? വല്ലാത്ത സാധനം തന്നെയാണല്ലേ ഈ. അതെ, നിങ്ങൾ രണ്ടുപേരും തർക്കം കൂടണ്ട, രണ്ടു പേർക്കുള്ള ശിക്ഷയും ഞങ്ങൾ നന്നായിട്ട് തരും. പറയടി റഷീദ, എന്താ, എന്തിനു വേണ്ടിയിട്ടാണ് ആ കുട്ടിയെ ഉപദ്രവിക്കുന്നത്? ഞാനോ? ഏയ്, ഉപദ്രവിച്ചൊന്നും ഞാനല്ല. പിന്നാരടി? അവളുടെ ഒക്കെ പോട്ടെ, അവളുടെ ആഭരണങ്ങൾ, അതും എത്ര 75-78 ലക്ഷത്തോളം വില വരുന്ന ഡയമണ്ട്സ് ആഭരണത്തിന്റെ സെറ്റും ഗോൾഡ് സെറ്റുമാണ് ഉള്ളത് അല്ലേ? ഇത്രയൊക്കെ ഇത് എവിടുന്നാണ്? അത് ഓൾക്ക് അറബിച്ച് കൊടുത്തതാണ് എന്റെ ഭർത്താവിന്റെ മുതലാളിച്ചി. ഓഹോ, നിങ്ങൾക്കങ്ങനെ പല അധോലോക ബന്ധങ്ങളും ഉണ്ടല്ലേ? എന്നിട്ട് ആ ഗോൾഡും ഡയമണ്ടും എവിടെയെന്നാണ്? സിനാനെ കൊണ്ട് പറയിപ്പിക്കാനുള്ള പണി നമുക്കറിയാം. ഇന്ന് ഉമ്മക്കാണ് ശിക്ഷ ലഭിക്കുന്നത്. വനിതാ പോലീസുമാർ ഉമ്മയെ തലങ്ങും വിലങ്ങും ചോദ്യം ചെയ്തു. ഉമ്മ, അത് ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ എടുത്തത് പറഞ്ഞിട്ടില്ല. അപ്പം നിന്റെ അലമാര പൂട്ടി വെച്ചതാരും തുറക്കില്ല, അത് പറഞ്ഞതോ? അലമാരക്ക് കേടുപാടുകളും ഒന്നുമില്ല താനും. അപ്പോൾ നൈസായിട്ട് കള്ളന് ആ ഒരു ചാവി ഉപയോഗിച്ചത് അത്രക്ക് അങ്ങനത്തെ കള്ളന്മാരൊക്കെ ഉണ്ടാവോ? പറ, അത് റഷീദാക്ക് നന്നായിട്ടറിയാം. പറ. നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയണത്? എനിക്കെന്തിനത്? എനിക്കൊരു ആവശ്യമില്ല. ഒന്നിനുമല്ല, അവർക്കത് കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് തന്നെ ആ കുട്ടിയെ കാര്യം ഒഴിവാക്കുന്നതോട് കൂടിയിട്ട് ഈ ഒരു ആഭരണ പെട്ടികൾ അവർക്ക് നൽകണം. അത് നിങ്ങൾക്കറിയാം. ഒന്നെങ്കിലും നിങ്ങൾ രണ്ടുപേരും എന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ മകന് കൊണ്ടുപോയി വിറ്റ് തുലച്ചു, ആഡംബര ജീവിതം നയിച്ചു, അല്ലെങ്കിൽ ബാങ്കിലിട്ടു. ഇതിൽ നിങ്ങൾക്ക് നന്നായിട്ടറിയാം, രണ്ടു പേർക്കും അറിയാം, രണ്ടു പേർക്കും നല്ല രീതിയിൽ ശിക്ഷ ലഭിക്കും. സിനാനെ വീണ്ടും അവർ ഉപദ്രവിക്കാൻ തുടങ്ങുന്നു. പറയടാ, നീ പറയില്ലേ? അവന്റെ രണ്ട് കവിളും അടിച്ചു പൊട്ടിക്കുന്നു. വെളുത്തു തുടുത്ത അവന്റെ ശരീരമാകെ ചുവന്നു തുടുത്തിരിക്കുന്നു. പല ഭാഗങ്ങളും പൊട്ടിയിട്ടുണ്ട്. രക്തം ഒഴുകുന്നു. കണ്ണുകൾ ചുവന്നു. കണ്ണിന് വരെ അടി കിട്ടിയിട്ട് കാഴ്ച നഷ്ടപ്പെടും എന്ന് വരെ അവന് തോന്നിപ്പോയി. അപ്പോഴും അവൻ കരഞ്ഞു പറഞ്ഞു, അറിയാത്ത കാര്യം ഞാൻ എങ്ങനെ പറയാനാ, ഞാൻ തൊട്ടിട്ട് പോലുമില്ല.
എനിക്കത് ആവശ്യമില്ല. പറയടാ, നീ വീണ്ടും കളവ് പറയുമല്ലോ അല്ലേ? സിനാന് അതാ വല്ലാതെ പ്രഹരങ്ങൾ ഏൽക്കേണ്ടി വരുന്നു. നേരെ ഉമ്മയുടെ അടുത്തേക്കായി പിന്നീട്. റഷീദ പറ, എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചത്? നീ പറയില്ലേ? ഞാനല്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ എന്നോട് നിങ്ങളങ്ങ് ചൂടാണ്? ആഹാ, അങ്ങനെ അത്രക്ക് തട്ടുത്തരം പറയാനായോ? അതെ, അനാവശ്യം പറയരുത് കേട്ടോ. എൻ്റെ നേരത്തെ ഇവരെ ആരും കൈ ഓങ്ങിയിട്ടില്ല. ഇനി നിങ്ങളായിട്ട്. ഓഹോ, ഞമ്മൾക്ക് അങ്ങനെയൊന്നുമില്ലല്ലോ, നിയമം കയ്യിലെടുക്കാൻ പാടില്ലല്ലോ. എന്തിനാണ് വേണ്ടാത്ത പണിക്കൊക്കെ ചെയ്ത് നിന്നത്? അതൊക്കെ കറക്റ്റ് രീതിയിൽ ആ കുട്ടി കണ്ട് കൊടുത്തു കഴിഞ്ഞാണ്ട് പോയിക്കോളൂലേ. പിന്നെ മരുമകള് എന്ന് പറഞ്ഞ് ഇനി അവളെ ബുദ്ധിമുട്ടിക്കാനും പാടില്ല കേട്ടോ. പ്രത്യേകമായി ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ആ കുട്ടിയെ ടെൻഷനാക്കരുത് എന്നുള്ളത്. സംഭവം എന്തൊക്കെ തന്നെയാലും അവളെ ഉപദ്രവിച്ചത് മാത്രമല്ല, അവളുടെ ആഭരണങ്ങൾ നിങ്ങൾ കൈക്കലാക്കിയിട്ടുണ്ട്. അത് നൈസായിട്ട് നിങ്ങളങ്ങ് തിരിച്ചു കൊടുത്തേക്കുക. അല്ലെങ്കിലുണ്ടല്ലോ, നിങ്ങളെന്തിനാ എന്നോട് അതിങ്ങനെ ചോദിക്കണം? ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഞാൻ എടുത്തിട്ടില്ല, എനിക്ക് എന്തിനാ അത്? റഷീദ വായിട്ടലക്കല്ലേ കേട്ടോ. അതെ, ഇത് വീടല്ല നിൻ്റെ, എല്ലാവരെയും വരയ്ക്ക് നിർത്തുന്ന സ്വഭാവമല്ല, ഇത് സ്റ്റേഷനാണ്, പോലീസ് സ്റ്റേഷൻ. രണ്ട് വനിതാ പോലീസുകൾ തലങ്ങും വിലങ്ങും ഉമ്മയുടെ നേരെ. നീ പറയില്ലേ? പറയില്ലെങ്കിൽ പറയിപ്പിക്കാനുള്ള പണിയൊക്കെ എൻ്റെ അടുത്തുണ്ട്. വനിതാ പോലീസുകൾ അതാ രണ്ടു പേരും ഉമ്മയെ നല്ല രീതിയിൽ ഉപദ്രവിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. മുഖം നോക്കി അടിക്കുന്നു. ആ, എന്താണിത്, മനുഷ്യത്വം ഇല്ലാത്തൊരു സ്വഭാവം, എന്തൊരു സ്വഭാവമാണിത്? സിനാനെ പറയടാ, സിനാനെ നീയാണ് കട്ടുകൊണ്ടുപോയതെന്ന് പറഞ്ഞോ? പിന്നെ എന്തിനാണ് എന്നെ ഉപദ്രവിക്കണത്? നോക്കിക്കടാ, എനിക്ക് കിട്ടും. അപ്പോഴും സിനാനെ തന്നെ പഴി പറയുകയായിരുന്നു. ഉമ്മക്ക് നല്ല രീതിയിൽ പ്രഹരം കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഉമ്മ അവിടെ നിന്ന് ഉറക്കെ കരയുകയാണ്. സത്യം പറയുന്നതാണ് കണക്ക്, സത്യം പറഞ്ഞാൽ ഞങ്ങൾ നിർത്തും. വനിതാ പോലീസുകാർ ആണുങ്ങളെ പോലെയല്ല, അതിനേക്കാളും ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. സിനാൻ അത് കാണുന്നു. സിനാന് എന്തൊക്കെ തന്നെയാലും പെറ്റ ഉമ്മയല്ലേ, മതി, ഉമ്മയെ തല്ലിയാലും മതി. ആഹാ, നീ അങ്ങ് മതിയെന്ന് പറയുമ്പോൾ ഇതെന്താ വെള്ളരിക്കാ പട്ടണോ? കൊടുക്കടി രണ്ടെണ്ണം കൂടെ, നല്ല മർമ്മം നോക്കി. ഉമ്മയെ തലങ്ങും വിലങ്ങും അവർ ഉപദ്രവിക്കുന്നു, തല്ലുന്നു, വേദനിപ്പിക്കുന്നു. സിനാനെ അത് സഹിക്കാൻ കഴിഞ്ഞില്ല. എന്തൊക്കെ തന്നെയാലും ഉമ്മയല്ലേ, എന്താ റബ്ബേ ഞാൻ ചെയ്യുക, എന്തൊരു പരീക്ഷണാണ്. സിനാൻ അവിടെ നിന്ന് എഴുന്നേറ്റു. ഉമ്മയെ തല്ലണ്ട, എന്തിനാ ഉമ്മയെ തല്ലുന്നത്, മതി, നിർത്തിക്കോളൂ. ആഹാ, നീ അവിടെ പോയിരിക്കണം, നിനക്കുള്ളത് വേറെ തരാലോ. അതാ അവിടെ ആണുങ്ങൾ പോലീസുകാർ അവൻ്റെ നേർക്ക് വീണ്ടും തല്ലുവാൻ വേണ്ടി ചെല്ലുന്നു. അവൻ്റെ മുഖം നോക്കി തന്നെ മാറി മാറി അടിക്കുകയാണ്. ഉമ്മാക്കും മോൻക്കും പൊതിരെ തല്ല്. ഉമ്മ അലർമുറയിട്ട് കരയുന്നു. ഉമ്മയുടെ വായിലൂടെ അതാ രക്തം വരികയാണ്. അടിയുടെ ശക്തി കൊണ്ട് സിനാൻ അത് കണ്ടു. കണ്ടില്ലടാ, നിന്റെ തള്ളൻ്റെ വായിൽ നിന്ന് വരുന്നത് കൊന്നുകളയും ഞാൻ സത്യം പറഞ്ഞില്ലെങ്കിൽ. ആ വനിതാ പോലീസ് അത്രക്കും സ്ട്രോങ് ആയിരുന്നു. എല്ലാവർക്കും പേടിയുമായിരുന്നു. നല്ല രീതിയിൽ ഉമ്മയെ പ്രഹരിക്കുന്നു. സിനാൻ, എന്തിന് ദുനിയാവ് എന്തിനാ എനിക്ക്? എന്തൊക്കെ തന്നെയാലും ഇവിടെ സത്യമൊരിക്കലും വിജയിക്കില്ല, അതെനിക്ക് മനസ്സിലാകുന്നു. ഉമ്മയെ വീണ്ടും നല്ല രീതിയിൽ അടിക്കുകയാണ്. ഉമ്മ കരയുകയാണ് ഉറക്കെ. സിനാനെ, എന്തിനാടാ എന്നെ എങ്ങനെ ഉപദ്രവിക്കുന്നത് സിനാനെ? ഉറക്കെ ഉമ്മ കരഞ്ഞ് വിളിക്കുന്നു. മിണ്ടി പോരുത്, ഇത് സ്റ്റേഷനാണ്. പെട്ടെന്ന് സിനാൻ അവിടെ നിന്ന് എഴുന്നേറ്റു. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എല്ലാവരും അവൻ്റെ ഭാഗത്തേക്ക് നോക്കി. അതെ, ഞാനാണ് സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ടും എടുത്തത്. ആഹാ, അമ്പട കള്ള. പോലീസുകാർ അത് കേട്ട് അവനെ വീണ്ടും പൊതിരെ തല്ലി. എന്താടാ, ഞങ്ങളെന്താ സത്യം തെളിയിക്കൂലെന്ന് വിചാരിച്ചോ? നീയും നിന്റെ തള്ളയും എത്രയൊക്കെ വിളഞ്ഞിട്ടും അതേ ഇവിടെ നടക്കില്ല വിളച്ചില്. കണ്ടില്ലേ? മണിമണിയായി അവൻ സത്യം പറഞ്ഞു. അതെ സാറേ, ഞാൻ തന്നെയാണ് ആഭരണങ്ങൾ എടുത്തത്. എന്നെ തല്ലി കൊന്നോളൂ, എന്നാലും ഉമ്മയെ കൊല്ലണ്ട, ഉമ്മയൊന്നും ചെയ്യണ്ട, ഉമ്മയെ വെറുതെ വിട്ടേക്കൂ, ഉമ്മ പോയിക്കോട്ടെ വീട്ടിലേക്ക്. ഉമ്മല്ല, ഞാനാണ് കള്ളൻ. ശരിക്കും റഷീദമ്മ ഞെട്ടിപ്പോയി. അതെ, അവൻ ആ ഒരു കുറ്റം ഏറ്റെടുത്തിരിക്കുന്നു. സാറേ, ഇനി എനിക്ക് പോയിക്കൂടെ? ഓ സത്യം പറഞ്ഞില്ലേ, പിന്നെന്തിനെന്നെ ഇനി ഉപദ്രവിക്കുന്നത്? തൽക്കാലം നിങ്ങൾക്ക് പോകാം. കുറ്റവാളിയെ കയ്യിൽ കിട്ടിയല്ലോ. സിനാനെ പറയടാ, അത് നീ എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചു? അതുകൂടെ പറ. സാറേ, എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചോ എന്ന് എനിക്കറിയില്ല. അതൊക്കെ പോയി, അതൊന്നും എനിക്ക് കിട്ടില്ല. എത്ര നഷ്ടപരിഹാരം വേണം അത് പറ. ആഹാ, അതിന് തെളിവും കാര്യങ്ങളൊന്നുമില്ലേ? തെളിവുണ്ടായാലും ഇല്ലെങ്കിലും വേണ്ടിയില്ല, ഞാനാണിത് എടുത്തതെന്ന് പറഞ്ഞല്ലോ. പറഞ്ഞു കഴിഞ്ഞു. ഇനി പറ, നിങ്ങൾക്ക് എത്രയാണ് ഇതിന് നഷ്ടപരിഹാരം തരേണ്ടത്? 78 ലക്ഷം. 78 ലക്ഷത്തിൻ്റെ സാധനമുണ്ട്, ഏകദേശം 3/4 കോടിയിലധികം. എന്താ നിനക്കത് വെച്ച് കൊടുക്കാൻ കഴിയുമോ? അതാണ് അവരാവശ്യപ്പെട്ടത്. അവരാവശ്യപ്പെട്ടത് അവരുടെ മകളുടെ ഭാവിയും അതുപോലെ 78 ലക്ഷം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കിട്ടിയില്ലെങ്കിൽ ആ ഒരു ക്യാഷ്. സാറേ, ഞാനത് ഉണ്ടാക്കിത്തരും, കൊടുക്കാം നഷ്ടപരിഹാരം. ഉമ്മ പോയിക്കോട്ടെ, ഞാനാണ് കള്ളൻ, ഞാനാണ് എടുത്തത്. എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു അവൻ്റെ ആ സത്യം പുറത്തു വന്നത്. എന്താണെന്ന് ഇതുവരെ സത്യം പറയാതിരുന്നത്? വീണ്ടും SIയുടെ ആക്രമണം. സാറേ തല്ലല്ലേ, തല്ലി തല്ലി എൻ്റെ കണ്ടില്ലേ എൻ്റെ ബ്ലഡൊക്കെ അങ്ങ് കല്ലിച്ച് നീല കളറായി നിൽക്കുകയാണ്. ആഹാ, കല്ലിച്ചാൽ പോരാ, മരവിപ്പിക്കും ഞങ്ങൾ നിന്നെ. എന്താ ഇഞ്ചിഞ്ചായി കൊല്ലാന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതുപോലെയാക്കും. സാറേ തല്ലിക്കോളൂ, കൊന്നോളൂ, പ്രശ്നമില്ല. ഉമ്മയെ വെറുതെ വിട്ടേക്കൂ.
ഞാനാണ് കുറ്റം ചെയ്തത്. സിനാൻ ഉമ്മയെ തല്ലുന്നത് സഹിക്കാൻ കഴിയാതെ ആ കുറ്റം സ്വയം ഏറ്റെടുക്കുകയായിരുന്നു. ഒരിക്കലും അവനത് അറിയുക പോലുമില്ല, ഗോൾഡിനെ കുറിച്ചോ ഡയമണ്ടിനെ കുറിച്ചോ ഒന്നിനെ കുറിച്ചോ. എങ്കിലും പെറ്റ ഉമ്മക്ക് വേണ്ടി അവനൊരു കള്ളനായി മാറി. അവനത് ഏറ്റെടുത്തു. ഉമ്മയെ തല്ലുന്നത് സിനാന് കാണാൻ കഴിഞ്ഞില്ല. എന്തൊക്കെ തന്നെ തന്നെ ഉമ്മ ഉപദ്രവിച്ചാലും മുഹ്സിനെ ഉപദ്രവിച്ചാലും എന്തൊക്കെ തന്നെ തൻ്റെ ജീവിതത്തിൽ സമാധാനം സന്തോഷം തന്നിട്ടില്ലെങ്കിലും വേണ്ടില്ല, ഉമ്മയെ അടികൊള്ളുന്നത് എനിക്ക് കാണാൻ കഴിയില്ല. അതൊരിക്കലും. ഞാൻ കള്ളനായി എൻ്റെ ഉമ്മക്ക് വേണ്ടി. ആയിക്കോട്ടെ, കുഴപ്പമില്ല. സിനാനെ, എസ് ഐയുടെ ആ ഒരു മീശ പിടിച്ചുള്ള ആ ഒരു ചോദ്യം, എന്തിനായിരുന്നു ഇത്രയധികം അടി കൊണ്ടത്? ഇന്നലെ മുതൽ തല്ലുകൊള്ളാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, എന്തു പറ്റി? പിന്നെ ജാമ്യത്തിൽ നടക്കാനൊന്നും ആരും വന്നില്ല, ജാമ്യം കിട്ടുകയില്ല. പറയടാ സിനാനെ, ഇത് നേരത്തെ അങ്ങ് പറഞ്ഞാൽ പോരെ. എന്ത് ചെയ്തു? 78 ലക്ഷത്തിൻ്റെ ആഭരണങ്ങൾ എന്തെന്ന് ചെയ്തത്? പുട്ടടിച്ചോ അതോ എൻജോയ് ചെയ്തോ? എന്താ സംഭവിച്ചത്? എങ്കിലും ഇത്രയധികം ക്യാഷ് പെട്ടെന്ന് ചിലവഴിക്കാൻ എന്താ? എവിടെയാടാ കൊടുത്തത്? എവിടെ ഒളിപ്പിച്ചത്? നീ നന്നായിട്ടങ്ങ് യൂസ് ചെയ്തുല്ലേ? സ്വന്തം ഭാര്യയുടെ സ്വർണ്ണമൊക്കെ എടുക്കാൻ ഇങ്ങനെ അത് മോഷ്ടിക്കാൻ നാണമില്ലല്ലോടാ ചെറ്റെ. വീണ്ടും അതാ എസ് ഐയുടെ അടി അവൻ്റെ ചെകിടടക്കി കിട്ടുന്നു. സാർ, ഇനി തുടരുത്, ഇനി എന്നെ തുടരുത്, ഇനി എന്നെ തൊട്ട് ഞാൻ തിരിച്ചു തല്ലും. ആഹാ, എന്താണ് നീ പറയുന്നത്? അതെ, ഇനി തുടരുത്. ഒരുപാട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞാനടുത്തുനിന്ന് സമ്മതിച്ചു കഴിഞ്ഞ് 78 ലക്ഷമല്ലേ, അത് ഞാൻ ഉണ്ടാക്കും. എവിടെ നിന്നാടാ നിനക്ക് ഇത്രയധികം ക്യാഷ്? ഞാൻ അധ്വാനിച്ചുണ്ടാക്കും സാറേ. അധ്വാനിക്കാൻ എൻ്റെ കൈകൾക്ക് കരുത്തുണ്ട്. ഞാനത് ഉണ്ടാക്കി കൊടുത്തിരിക്കും. വേണ്ട, എന്തിന്, നമുക്ക് ആവശ്യമില്ലല്ലോ. ഒരു 5 പൈസ, ഒരു മോതിരം പോലും എനിക്കാവശ്യമില്ല. പിന്നെന്തിനാടാ അത്രയും വലിയ ഡയമണ്ട്സ് ആൻഡ് ഗോൾഡ് ആഭരണങ്ങളൊക്കെ എടുത്തത്? പറയടാ, കൂട്ടുകാരൻ നീയും കൂടെ അങ്ങ് ലോകം ചുറ്റാൻ പോയല്ലേ? സാർ, അതിൽ നിന്നും 5 പൈസ ഞാൻ എടുത്തിട്ടില്ല. ഞാനത് കൊടുത്തിരിക്കും. എൻ്റെ പെണ്ണിനെ ആ ഒരു ഡയമണ്ടും ഗോൾഡും നഷ്ടമായെങ്കിൽ സിനാനത് വാങ്ങിക്കൊടുത്തിരിക്കും. അല്ലാതെ വെറുതെ അവളെ പറഞ്ഞേക്കില്ല. സാറേ, എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ഓളെ പറിച്ചു കൊണ്ടുപോകുന്നത്. എനിക്ക് എന്തും വേണമെങ്കിലും ഞാൻ ചെയ്യാം, പക്ഷേ അവളെ എന്നിൽ നിന്ന് വേർപെടുത്തുന്നത് അതെനിക്ക് സഹിക്കാൻ കഴിയില്ല സാറേ, അതെനിക്ക് കഴിയില്ല.
എന്നെ കൊന്നാലും ശരി അവളെ മറക്കാൻ എനിക്കാവില്ല സാറേ. ശരിക്കും സിനാന്റെ ആ ഒരു സങ്കടം കണ്ടപ്പോൾ SIക്ക് വരെ അത്ഭുതം തോന്നുകയാണ്. സിനാൻ, അപ്പോൾ നീ പറഞ്ഞത്? സാറേ, നിങ്ങൾ പറഞ്ഞല്ലോ ഭാര്യയുടേതൊക്കെ വിറ്റ് പെറുക്കി തിന്ന നാണമില്ലേ ചെറ്റെന്ന്. എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല സാറേ. എന്താവശ്യം? ഒരു ആവശ്യമില്ല എനിക്ക്. പിന്നെന്താണ് നീ ചെയ്തത്? സാർ, ഞാനൊരു കള്ളനായി മാറി. ഞാനൊരു കള്ളനായി മാറിയപ്പോൾ ഇനിയൊന്നും പറയാനില്ല. ഞാനാണ് ആ ആഭരണങ്ങൾ എടുത്തത്. അല്ലാതെ ഒരിക്കലും ഉമ്മയെ നിങ്ങൾ തല്ലണ്ട. ഞാനാണ് എടുത്തത്. അതുകൊണ്ട് എൻ്റെ ഉമ്മ രക്ഷപ്പെട്ടല്ലോ. ആയിക്കോട്ടെ, അത് മതി. ജീവിക്കട്ടെ എല്ലാവരും സുഖകരമായി. എനിക്ക് സങ്കടം ഉണ്ടായാലും കുഴപ്പമില്ല, ഞാൻ എത്ര അടി കൊണ്ടാലും കുഴപ്പമില്ല സാറേ. എന്നാൽ ഈ സമയം അതാ ഓട്ടോ വിളിച്ചുകൊണ്ട് ഉമ്മ വീട്ടിലെത്തി. ഉപ്പ അവിടെ ഉണ്ട്. എന്തായി? എന്താ എന്നെ പിടിച്ച് കൊണ്ടുപോകലും ഇതൊക്കെയായിരുന്നു. കണ്ടില്ലേ, നിങ്ങളെ മോൻ തന്നെ കള്ളന് അറിഞ്ഞു. ഓ മോനെ തൊള്ളോണ്ടനാണ് പറഞ്ഞു ഞാൻ തന്നെ എടുത്തെന്നുള്ളത്. റഷീദ, നീ എന്തേ പറയുന്നത്? അതെ, നിങ്ങൾ പൊന്നുപോലെ അങ്ങ് നോക്കിയിരുന്നല്ലോ. ഓൻ തന്നെ കള്ളന്, വേറെ ആരുമില്ല. വിളിച്ച് പറയട്ടെ ഇപ്പൊ തന്നെ. നേരെ അതാ മുഹ്സിനയുടെ ഉമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഹലോ താത്ത. ആ പിന്നെ സ്റ്റേഷനിലേക്ക് ഇനിയും വിളിപ്പിച്ച് ഓല് തല്ലാനൊരുങ്ങ. കുറച്ച് തല്ല എനിക്കും കിട്ടി. കാരണം ഓൽക്കിപ്പോ തെളിയണ്ടേ. അവസാനം ഓൻ തന്നെ പറഞ്ഞു, സമ്മതിച്ചെന്നു ഓൻ തന്നെ എടുത്തെന്നുള്ളത്. എങ്ങനെയുണ്ട്? നല്ല കോള്. ശരിക്കും അവർ ഞെട്ടി. ഡിസ്ചാർജ് കഴിഞ്ഞ് വീട്ടിലെത്തിയ മകള് ചൂണ്ടിക്കൊണ്ട് ഉമ്മ പറഞ്ഞു, മോളെ സിനാന് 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 പറഞ്ഞ് സിനുന്നും പറഞ്ഞ് ഈ ഇങ്ങനെ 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 ഏത് നിമിഷവും അങ്ങോട്ട് പുളകം കൊള്ളാറുണ്ടല്ലോ. ഓനെ കുറിച്ച് ഓർത്ത് കണ്ണീരൊഴുക്കാണ്ടല്ലോ. കേട്ടില്ലേ, അൻ്റെ ഡയമണ്ട് സ്വർണ്ണമൊക്കെ കൊണ്ട് വിറ്റക്കണല്ലടി ഓനെ ആരും അറിയാതെ. അല്ലാ, സിനു. ആ പെണ്ണെ സിനാന് ഇത് സ്റ്റേഷനിൽ തള്ളനെയും മോനും കൂടി അടിച്ചപ്പോൾ തള്ള രക്ഷപ്പെട്ടിക്കണ്. മോനെപ്പോഴും ലോക്കപ്പിലുണ്ട്. അല്ലാ ഉമ്മ, എൻ്റെ സിനു. കണ്ടില്ലേ, അത്രക്ക് സ്വർണ്ണാഭരണങ്ങളൊക്കെ മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ടും നിനക്കിപ്പോഴും ഓനെ സങ്കടമാണോ? ഉമ്മ, സിനു അങ്ങനെ ചെയ്യൂല. സിനു എന്തിനങ്ങനെ ചെയ്യുന്നു? നീ ഒന്ന് പോടി പെണ്ണേ, ഇനി ഇതിനെക്കുറിച്ച് പറയുകയേ വേണ്ട. എന്തൊക്കെ പറഞ്ഞാലും ഇവൾക്ക് എപ്പോഴും അവനെ കുറിച്ചുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. മോളെ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞുതരാം. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ ഫിറോസിൻ്റെ ഫോണിലേക്കും കോള് വരുന്നു. ഹലോ, സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ. ആ പിന്നെ നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ ഡയമണ്ട് എടുത്ത ആളെ കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളുടെ അളിയൻ സിനാൻ തന്നെയാണ്. അതായത് അവരുടെ ഉമ്മയൊന്ന് വിളിപ്പിച്ചിരുന്നു. അപ്പോൾ അവൻ തന്നെ കുറ്റമേറ്റ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെയാണ് എടുത്തത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഗോൾഡൻ ഡയമണ്ട്സ് തരാൻ കഴിഞ്ഞില്ലെങ്കിൽ 78 ലക്ഷം രൂപ നഷ്ടപരിഹാരം അത് അവൻ തരാമെന്ന് ഏറ്റിട്ടുണ്ട്. ആ ഓക്കെ സാറേ.
നേരെ അതാ ഫാറൂഖ് പെങ്ങളുടെ അടുക്കിലേക്ക്. പൊന്നു മോളെ മുഹ്സി, നീ രക്ഷപ്പെട്ടു എന്ന് കൂട്ടിയാൽ മതി. ഇനിയും നീ അവിടെ നിൽക്കുകയാണെങ്കിലേ നിന്നെ കൊന്നിരിക്കും, ഉറപ്പുണ്ട്. നിന്റെ ആ ചെക്കനുണ്ടല്ലോ, ആ എരണം കെട്ടെ, അവനാണെടി നിന്റെ അത്രയും ആഭരണങ്ങൾ, അതും അറബിയമ്മ ഇഷ്ടത്തോടെ തന്ന അതെല്ലാം മോഷ്ടിച്ച് കൊണ്ടുപോയി വിറ്റത്. ഇക്ക, അത് എന്താ നിനക്ക് ഇനിയും വിശ്വാസമായില്ലേ? അതെങ്ങനെ സിനു അങ്ങനെ ചെയ്യോ? ആ സിനു, ദയവായി ഞാൻ പേരിവിടെ ഉച്ചരിക്കരുത് നീ. എനിക്കത് കേൾക്കാൻ കഴിയണില്ല, എനിക്ക് മടുത്തു എല്ലാം കേട്ട്. എന്റെ റബ്ബേ, ദയവായി ഇനി ആ പേരിവിടെ പറയരുത്, ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല. ഞങ്ങൾ നിന്നെ ഇത്രയും നോക്കി, നീ അല്പമെങ്കിലും പെറ്റുമ്മയോടും ആങ്ങളോടൊക്കെ സ്നേഹം ഉണ്ടെങ്കിലേ നീ ഞങ്ങളെ ഭാഗത്ത് നിൽക്കണം. ഇനിയും അവനെക്കുറിച്ച് ചിന്തിക്കുന്നത് ശരിയല്ല. വലിയൊരു കൊലയാളി, വലിയൊരു മോഷ്ടാവ്, അതായിരുന്നു നിന്റെ ഭർത്താവെന്ന് അറിഞ്ഞില്ലേ ഞങ്ങൾ. അത് പറയുമ്പോൾ അദ്ദേഹം കരയുന്നുണ്ടായിരുന്നു. മുഹ്സിനയുടെ അടുക്കലേക്കെത്തി. പൊന്നുമോളെ, കാക്കാന്റെ കുട്ടി, ഇനി അതിനെക്കുറിച്ച് പറയല്ലേ മോളെ. ഇത്രയൊക്കെ കിട്ടിയിട്ട് നമുക്ക് മതിയായില്ലേ? നിന്റെതെല്ലാം നഷ്ടപ്പെട്ടില്ലേ? ഇനി എന്താ? അദ്ദേഹത്തിനെ നെഞ്ചിൽ കിടന്നുകൊണ്ട് അവൾ വിതുമ്പി. ഇക്കാക്ക, ഇക്കാക്ക, ഞാനെന്ത് ചെയ്യാ? എന്ത് ചെയ്യാൻ പൊന്നുമോളെ, അതെല്ലാം നീ മറക്കണം. നീ അത് ഓർക്കുകയേ ചെയ്യരുത്. നിന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഒരു വിധി ഉണ്ടായി എന്ന് നീ ഓർത്താൽ മതി. നമുക്ക് പെട്ടെന്ന് ഡൈവേഴ്സിന്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. ഇക്കാക്ക, നോ നോ പ്ലീസ്. പിന്നെന്താ പെണ്ണെ, ഇനിയും അവന്റെ കൂടെ, ആ കള്ളന്റെ കൂടെ ജീവിക്കണോ നിനക്ക്? ഇക്കാക്ക, അങ്ങനെ പറയരുത്. ജീവിക്കണില്ല കൂടെ, എന്നാലും എന്നെ ഡൈവേഴ്സ് ചെയ്യരുത് എനിക്ക്. പിന്നെന്താടി, എന്തിനാടി പുഴുങ്ങി തിന്നാനോ? ജീവിക്കണില്ല, ഡൈവേഴ്സ് ചെയ്യരുതെന്ന്. എനിക്ക് സിനുവിന്റെ ഭാര്യ എന്നുള്ള പേരിൽ മരിക്കണം, ജീവിച്ച് മരിക്കണം, അതാണ് എനിക്കുള്ള ആഗ്രഹം. അല്ലാതെ മോളെ, നിനക്ക് ഈ കാര്യത്തിന്റെ ഗൗരവം നിനക്ക് മനസ്സിലായിട്ടില്ല. പ്രിയപ്പെട്ട പെങ്ങളെ, ഉപ്പയെ ഓർത്തിട്ട് നീ അതൊന്നും ചിന്തിക്കരുത്. ശരിക്കും മുഹ്സിന ഞെട്ടിപ്പോയി. അതെ, ഉപ്പയെ ഓർത്തിട്ട്, ഉപ്പയോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നീ അത് ചിന്തിക്കരുത്. അല്ല, ഞാൻ എന്ത് ചെയ്യും റബ്ബേ, എന്റെ ഉപ്പയെ വെച്ചിട്ടാണ് ഇക്കാക്ക കാര്യങ്ങൾ പറഞ്ഞത്. അവളുടെ മാനസിക നില വല്ലാതെ അങ്ങ് വഷളാകുന്ന പോലെ അവൾക്ക് തോന്നി. തന്റെ പ്രിയപ്പെട്ട ഉപ്പയെ മുൻനിർത്തിയിട്ടാണ് അവൻ പറഞ്ഞത്. അല്ല, ഞാൻ എന്ത് ചെയ്യുക, എനിക്കറിയുന്നില്ല റബ്ബേ. പഠിച്ചോനെ, മറവി കൊണ്ടല്ല എത്ര ആളുകൾ മരിച്ചു പോകുന്നു, മറവി കൊണ്ടല്ല. അള്ളാഹുവേ, പ്രിയപ്പെട്ട ആളുകൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് നീ മറവി കൊടുക്കുമല്ലോ, ആ ഒരു മറവി എനിക്ക് കൊണ്ടല്ല. സിനാന്റെ മുഖം എന്റെ മുഖത്ത് മുന്നിലേക്ക് തെളിഞ്ഞു വരികയാണ്. എന്തിനാണ് ഉപദ്രവിക്കുന്നത്?
അദ്ദേഹത്തെ ആ പോലീസുകാരുടെ അടുത്തുനിന്ന് എത്ര തല്ല് കിട്ടിയിട്ടുണ്ടാവും. ആ മനോഹരമായ ആ മുഖമൊക്കെ എന്തായി തീർന്നിട്ടുണ്ടാവും. അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. പഠിച്ചോനെ, എന്താ ഞാൻ ചെയ്യാൻ, കഴിയുന്നില്ല. മുഹ്സിന വിതുമ്പി കരയുകയാണ്. മോളെ, ഞാൻ നിന്നോട് പറഞ്ഞ ആ ഒരു വാക്ക് നീ അത് എടുത്തില്ലെങ്കിൽ പിന്നെ ഞാനും നീയുമായിട്ടുള്ള ഒരു ബന്ധമില്ലട്ടോ ഒരിക്കലും. കാരണം എൻ്റെ കുട്ടിയുടെ ജീവൻ വെച്ചിട്ടായിരുന്നു അവരുടെ കളികളൊക്കെ. അവരുടെ ലക്ഷ്യം നമ്മുടെ സമ്പത്തായിരുന്നു. അതെ, നിൻ്റെ കയ്യിലുള്ളതെല്ലാം അവരെടുത്തു. നിന്നെയും അസുഖക്കാരിയാക്കി കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. മോളെ, ദയവായി ഇക്കാക്കാൻ്റെ കുട്ടി ഇനി അത് ഓർക്കല്ലേ. ഞങ്ങൾക്ക് നിങ്ങളൊക്കെ വേണം. എൻ്റെ പെങ്ങന്മാർ എൻ്റെ ജീവനാണ്. എനിക്കെൻ്റെ ഉപ്പ ഏൽപ്പിച്ചതാണ് എന്നെ. ഉപ്പ പൊറുക്കൂല ഒരിക്കലും. അവൾ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. എവിടെ നോക്കിയാലും സിനാൻ്റെ ആ കരയുന്ന മുഖമായിരുന്നു അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തിയിരുന്നത്. ശരിക്കും പറഞ്ഞാൽ അവളൊരു ഭ്രാന്തിയെ പോലെ. മോളെ, ഭക്ഷണം കഴിക്കുവാ. വേണ്ടുമ്മ, എനിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. പിന്നെന്താ മോളെ, മെഡിസിൻ കഴിക്കാനുള്ളതാണ്. മോളെ, ഇതൊക്കെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് വന്നതാണ്. ദയവായി ഉമ്മാൻ്റെ കുട്ടി ഇത് കഴിക്ക്. ഉമ്മ, എനിക്കതിന് കഴിയില്ല ഉമ്മ, എനിക്ക് കഴിയില്ല. പൊന്നു മോളെ, നീ അതൊക്കെ മറക്ക്. എന്തിനാണ് നീ വീണ്ടും വീണ്ടും ഓരോ കുണ്ടിൽ പോയി ചാടുന്നത്? ഇല്ലുമ്മ, ഒരിക്കലുമില്ല. മുഹ്സിന വിതുമ്പിക്കൊണ്ടിരുന്നു. സിനാനാണെങ്കിൽ ഇപ്പോഴും ലോക്കപ്പിൽ തന്നെയാണ്. പോലീസുകാർ തിരിച്ചും മറിച്ചും അവനോട് ചോദിക്കുന്നുണ്ട് ആ ഒരു ഗോൾഡിനെ കുറിച്ച്. അവനാണെങ്കിൽ കുറ്റം ഏറ്റെടുക്കുകയും ചെയ്തു. എന്താണ് എവിടെയാണ് എന്ന് പോലും അറിയാതെ അവനാകെ പരുങ്ങുകയാണ്. പിന്നെന്താടാ നീ പറഞ്ഞത്? നീ ഞാൻ എടുത്തതെന്നല്ലത് എന്ത് ചെയ്തു എന്നാ ചോദിക്കുന്നത്? അത് എന്ത് ചെയ്തു എന്ന് എനിക്കറിയില്ല. ആഹാ, അപ്പം നീ വീണ്ടും കള്ളം പറയാൻ തുടങ്ങിയല്ലേ? അവനെ വീണ്ടും വീണ്ടും അതാ അവർ ഉപദ്രവിക്കുന്നു. പെട്ടെന്ന് അതാ സ്റ്റേഷനിലേക്ക് ഒരാൾ കടന്നു വരുന്നു. സാറേ, ഇനി മതി അവനെ ഉപദ്രവിച്ചത്, അവനെങ്ങ് ഇറക്കി വിട്ടേക്കൂ. എല്ലാവരും തിരിഞ്ഞു നോക്കി. ആരാണത്? ആരാണ് പറഞ്ഞത്? സിനാന്റെ രക്ഷകനായി ആരായിരിക്കും വന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരുപാട് കരയിപ്പിച്ചില്ലേ ഞാൻ? ഇൻഷാ അല്ലാ നമുക്ക് സന്തോഷങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ ആരും വിഷമിക്കണ്ട, ദുഃഖിക്കണ്ട. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു ലൈക്ക് തരണേ. പിന്നെ ഞാൻ ഈ ഒരു സ്റ്റോറിയൊക്കെ വിടുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വെറുതെ ഓരോ കള്ളക്കഥകളൊക്കെ പറയാണെന്ന്. ഒരിക്കലുമല്ല. നമ്മുടെ സമൂഹത്തിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷേ നമ്മളൊന്നും പലതും അറിയുന്നില്ല. നിരപരാധികളായ ഒരുപാട് ആളുകൾ ഇന്നും ജയിലിനുള്ളിൽ കഴിയുന്നുണ്ട്, ഒരു തെറ്റും ചെയ്യാതെ. അങ്ങനെ എത്രയെത്ര ആളുകൾ.
പാവങ്ങളായ ഒന്നും അറിയാത്ത ആളുകളെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി ഉപദ്രവിക്കുന്നു. പലരും ഇപ്പോഴും അഴിക്കുള്ളിൽ നിൽക്കുന്നു, സംഭവം എന്താണെന്ന് പോലും അറിയാതെ. നിരപരാധികൾ ഒരുപാട് ഒരുപാട്. പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഒരു നിമിഷം മതി നമ്മുടെ ജീവിതമൊക്കെ മാറി മറിയാൻ. അള്ളാഹുവേ, അങ്ങനെയുള്ള പ്രയാസങ്ങളെ തൊട്ടും ബുദ്ധിമുട്ടുകളെ തൊട്ടും അള്ളാഹ് ഞങ്ങളെല്ലാവരെയും നീ കാത്തുരക്ഷിക്ക് റഹ്മാനെ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.